പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ബോലുക്കരടിയുടെ ബസ്, ഈ കഥ കേൾക്കൂ. പോം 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 പോം, ബോലുക്കരടി ഹോൺ നീട്ടിയടിച്ചു. കുഞ്ഞുമക്കളെ, പൊന്നുമക്കളെ, ബോലുവിൻ്റെ സ്കൂൾ വണ്ടി വന്നു കഴിഞ്ഞേ. കുപ്പായമിട്ട് കുടയുമെടുത്ത് സഞ്ചി തൂക്കി വേഗം വരണേ. ഓരോ വീടുകളുടെയും വാതുക്കൽ ചെന്ന് ഡോറിൽ നിൽക്കുന്ന രേശൻ കുരങ്ങൻ ഉറക്കെ പാടും. കുട്ടികൾ ആവേശത്തോടെ ഓടി വന്ന് വാഹനത്തിൽ കയറും. ചിലർക്ക് സ്കൂളിൽ പോകാൻ വലിയ മടിയാണ്. ബോലുച്ചേട്ടൻ്റെ ഹോൺ കേൾക്കുമ്പോഴേ അവർ ഓടി ഒളിക്കും. എവിടെ ചെന്ന് വിളിച്ചാലും രേശൻ അവരെ കണ്ടുപിടിക്കും. വാഹനത്തിൽ കയറിയാൽ പിന്നെ പാട്ടും കൂത്തുമായി നേരം പോകുന്നതറിയില്ല. ബോലുച്ചേട്ടൻ്റെ വണ്ടി, ആളെ കയറ്റുന്ന വണ്ടി, വണ്ടിയിൽ കയറാൻ വായോ വായോ കുഞ്ഞാറ്റ കുഞ്ഞുങ്ങളെ. ബസ്സിൽ പാട്ടും കളികളും മേളം തുടങ്ങിയപ്പോൾ കുട്ടികൾക്ക് ഉത്സാഹമായി. സ്കൂളിൽ വരാൻ മടിയുള്ള കുട്ടികളും സ്കൂൾ ബസ്സിൽ കയറാനുള്ള ഉത്സാഹം കൊണ്ട് മടികൂടാതെ വന്നു തുടങ്ങി. ഞങ്ങൾക്ക് സ്കൂൾ ബസ്സിന് താല്പര്യമില്ല. സ്കൂളിൽ നിന്ന് പുറപ്പെട്ട് അരമുക്കാൽ മണിക്കൂറിന് ശേഷമാണ് വീട്ടിലെത്തുക. ഓട്ടോറിക്ഷയാണെങ്കിൽ 15 മിനിറ്റ് കൊണ്ട് എത്തും. ഞങ്ങൾ ഓട്ടോയ്ക്കേ വിടുന്നുള്ളൂ. നിങ്ങൾ വേണമെങ്കിൽ കുട്ടിയെ ഞങ്ങളുടെ കൂടെ വിട്ടോളൂ. ശിങ്കാരി അരയന്നവും പിങ്കി മുയലമ്മയും ലോലിത മുയലിനെ അവരുടെ കൂടെ കൂട്ടാൻ ശ്രമിച്ചു. അയ്യോ വേണ്ട വേണ്ട, ഓട്ടോയിൽ തിക്കി തിരക്കി കുട്ടിയെ വിടാൻ ഞാനില്ല. സ്കൂൾ ബസ്സിൽ കുറച്ചുകൂടി സുരക്ഷിതത്വമുണ്ടല്ലോ. കുറച്ചു നേരം വൈകിയാലും അത് തന്നെ മതി. അത് ശരിയാ. മാത്രമല്ല കുട്ടികൾ ഒന്നിച്ച് ആടിപ്പാടി പോകുന്ന ഒരു രസവുമുണ്ട്. സാരംഗി കുരങ്ങും പറഞ്ഞു. നടന്നു പോകാൻ പറ്റുന്ന ദൂരം മാത്രമാണെങ്കിൽ നടന്നു പോവുകയാണ് നല്ലത്. നമ്മളൊക്കെ എത്രയോ നടന്നു പോയിരിക്കുന്നു. കുഞ്ഞുങ്ങൾക്കിപ്പോൾ രണ്ടടി നടക്കാൻ മടിയാണ്. ശീതങ്കി മുത്തശ്ശി പറഞ്ഞു. കാലം മാറിയില്ലേ അമ്മേ? കുട്ടികൾക്ക് കുറഞ്ഞ സമയം കൊണ്ട് കഷ്ടപ്പെടാതെ സ്കൂളിലെത്തുക, തിരിച്ചു വീട്ടിലും. അതാണ് രക്ഷിതാക്കളുടെ ലക്ഷ്യം. സ്കൂൾ ബസ്സിൽ കയറ്റിവിട്ടാൽ ഒരു സമാധാനമുണ്ട്. കൃത്യമായി സ്കൂളിനകത്ത് തന്നെ കൊണ്ടുവന്ന് ഇറക്കും, തിരിച്ച് വീട്ടുപടിക്കൽ കൊണ്ടുവന്ന് വിടും. അതല്ലേ നമുക്ക് വേണ്ടത്? അത് ശരിയാ. സീതക്കുരങ്ങ് പറഞ്ഞത് ശീതങ്കിയും സമ്മതിച്ചു.